ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് റിട്ടേൺസ് ഉണ്ടാക്കണം, എക്സ്പെൻസിലും റിട്ടേൺസ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് ക്രെഡിറ്റ് കാർഡ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലേക്കും ഏറ്റവും വലിയ ധനികരിലേക്കും നോക്കിയാലും അവർ ലോകത്തിലെ ഏറ്റവും വലിയ ലോണുകൾ എടുത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നവരായിരിക്കും. ഫൈനാൻഷ്യൽ ഇക്വേഷന്റെ അകത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് ഗോൾഡ് എന്നൊരു അസറ്റ് ക്ലാസ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഡിജിറ്റലി ഗോൾഡ് വാങ്ങാം. ഗോൾഡ് ബോണ്ട്സ് ഇന്ന് അവൈലബിൾ ആണ്.
പൊതുവെ വിമർശനം എന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണാറുണ്ട്, ഈ പണത്തിന് പിന്നാലെ ഓടുമ്പോൾ ഒരു സെൽഫ് പ്ലഷർ കിട്ടുന്നില്ല എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിനോട് ഷാരിഖിന്റെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഉം അത് ശരിയാണ്. അവിടെയാണ് പത്തേമാരിയുടെ കഥയൊക്കെ വരുന്നത്. അപ്പോൾ ഇത് വളരെ അൺഫോർച്ചുനേറ്റ് ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ പണത്തിന് പിന്നാലെ ഓടാം, ഇല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ള സാധനം പണവും പണ പണം ജനറേറ്റ് ചെയ്യുന്ന ഒരു സാധനമായിട്ട് അലൈൻഡ് ആണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഓടിയാൽ പണം തനിയെ വരും. അതൊരു ഭയങ്കര ഫോർച്ചുനേറ്റ്, ഒന്നില്ലെങ്കിൽ അബദ്ധവശാൽ ലക്ക ലക്കിലി ആരെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാം, അല്ല എങ്കിൽ പ്ലാൻ ചെയ്ത് അങ്ങനെ ചെയ്യാം. അപ്പൊ എൻ്റെ കേസിൽ ഞാൻ ഒരിക്കലും പണത്തിന് പിന്നിൽ ഓടുന്നില്ല, ഞാൻ പണത്തിന് പിന്നിൽ ഓടിയിട്ടുമില്ല. ഞാൻ രണ്ടായിരത്തി ഞാൻ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ എനിക്കൊരിക്കലും അറിയുന്നില്ല യൂട്യൂബ് ചാനലിൽ നിന്ന് ശരിക്കും അന്ന് ഈ യൂട്യൂബേഴ്സോ ഒന്നും തിങ്ങല്ല. എൻ്റെ ഇപ്പോഴത്തെ ചാനൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ എന്തോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുന്നും എനിക്ക് മൾട്ടിപ്പിൾ ചാനൽസ്. എൻ്റെ ആഗ്രഹം യൂട്യൂബിൽ ചാനൽ തുടങ്ങണം, ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണം, എൻ്റെ തോട്ട്സ് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതായിരുന്നു.
ഷെയർ ചെയ്യണം എന്നല്ലേ?
യൂട്യൂബിൽ അന്ന് ഒരാൾ പോലും എനിക്ക് തോന്നുന്നില്ല മലയാളത്തിലുണ്ട് പൈസ വരുന്നുണ്ട്, എത്ര പൈസ ഉണ്ടെന്ന് സംസാരിക്കുന്ന ബ്രാൻഡ് ഡീൽസ് എന്നൊരു കോൺസെപ്റ്റ് ഇല്ല, അതിലൂടെ ജീവിതത്തിൽ വലിയൊരു പൈസ ഉണ്ടാകുമെന്നുള്ള കോൺസെപ്റ്റ് തന്നെ ഇല്ല, ആരും പറഞ്ഞു തരാനുമില്ല. അപ്പോൾ അതൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് ആഗ്രഹമുള്ള സാധനം ചെയ്തപ്പോൾ അതിൻ്റെ ഔട്ട്കം ആയിട്ട് പൈസ വന്നു. ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വന്നപ്പോൾ വളരെ ഓണസ്റ്റ്ലി പറഞ്ഞ സംഭവമാണ്. കോളേജിലുള്ളപ്പോഴും ബിസിനസ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ബിസിനസ് ചെയ്യണമെന്നുള്ളതിൽ ഒരു ഹൈ ഉണ്ട്. ആ ബിസിനസ് ചെയ്ത് അത് വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ business if done right outcome പൈസ കൂടിയാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിൻ്റെ ഔട്ട്കമായി പൈസ വന്നപ്പോഴാണ് എനിക്ക് ലക്കിലി പണത്തിൻ്റെ പിന്നിലല്ല ഞാൻ ഓടുന്നത്. ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾക്കും എൻ്റെ സ്വപ്നങ്ങൾക്കും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ പൈസ ഒരു ഔട്ട്കമായി വരുന്നതാണ്.
അതാണ്
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പത്തേമാരി പറഞ്ഞ പോലെയല്ല നമ്മൾ, ഞാനും ആദ്യം പറഞ്ഞ പോലെ നമ്മൾ പണത്തിന്റെ പിന്നിൽ പായേണ്ടതുണ്ട് എന്നൊരു സാധനം ഞാൻ പറഞ്ഞു. അതും ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് നിലനിൽക്കുന്നുണ്ട്.
ഒരു നറേഷൻ നിലനിൽക്കുന്നുണ്ടല്ലോ,
എക്സാക്ട്ലി, അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുക്കപ്പെടാവുന്ന ഒരു സംഭവമാണ്. പണത്തിന് പിന്നിൽ പായണം എന്ന് പറയുമ്പോൾ അതിന് ഈ രണ്ട് വഴികളുണ്ട് എന്നുള്ളത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഇവിടേക്ക് എത്താൻ സാധിച്ചു അല്ലേ. പണത്തിന് പിന്നിൽ പായണം എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അൺഫോർച്ചുനേറ്റ് ആസ്ക്. അതിന് നല്ല രീതിയിൽ നീഡതാണ്, അൺഫോർച്ചുനേറ്റ് നീഡതാണ്.
നീഡ് അതാണെന്നുള്ളല്ലേ,
പണത്തിന് പിന്നിൽ ഓടണം, അതിന് നല്ല രീതിയിലും ചെയ്യാം. അതെങ്ങനെ? അതാണ് ഇപ്പൊ പറഞ്ഞ പോലെ നമുക്ക് ആഗ്രഹം കറക്റ്റ്, നമുക്ക് പാഷനേറ്റ് ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്ന സാധനങ്ങൾ അതിൽ പൈസയും കൂടെ ഔട്ട്കം ആണെങ്കിൽ അത് വളരെ നന്നായി.
ഈ പ്ലഷർ കൊണ്ടോ ഒപ്പം കൊണ്ടുപോകാന്നുള്ളത്.
ഇപ്പൊ എന്താ വേറൊരു എക്സാമ്പിൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വളരെ ഒരു സോഷ്യൽ കോസ് പാഷനേറ്റ് ആയിട്ടുള്ള ഒരാൾ അൺഫോർച്ചുനേറ്റ്ലി അലൈൻഡ് അല്ല.
അതാണ്
അയാളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പാഷൻ സോഷ്യൽ കോസ് എന്ന് ചിന്തിക്കുമ്പോൾ നെറേറ്റീവ് ഒന്നും ബിൽഡ് ചെയ്യാതെ ചിന്തിക്കുക, ഒരു എക്സാമ്പിൾ മാത്രമാണ്, ഒരു ജനറൽ എക്സാമ്പിൾ പെട്ടെന്ന് പറയാൻ വേണ്ടി പറയുന്നതാണ്.
അതാണ് അതാണ് ജന ജനറലി മാത്രം.
ഒരു മണി ഔട്ട്കം വരാത്തൊരു സോഷ്യൽ കോസ് ആണ് അയാൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിക്കുക. അയാൾ അത് എങ്ങനെ ചെയ്താലും അതിന്റെ പിന്നിൽ അയാൾ എങ്ങനെ പാഞ്ഞാലും ചിലപ്പോൾ മണി ഔട്ട്കം ചിലപ്പോൾ അഗൈൻ ഞാൻ പറയും, ഞാൻ വിശ്വസിക്കുന്ന വേറൊരു സംഭവമുണ്ട്, നമ്മൾ എന്തിന്റെ പിന്നിൽ പോയാലും ഏറ്റവും ടോപ്പ് ലെവലിൽ പൈസ ഇവഞ്ച്വലി ഒരു ഔട്ട്കമായി വരും. എന്നാലും നമ്മളൊരു ചെറിയ ഒരു സ്മോളർ സ്കെയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അവിടെ ഒരു മണി ഔട്ട്കം ഉണ്ടാവില്ല. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്ക് പൈസക്ക് വേണ്ടി പൈസയുടെ പണത്തിന് വേണ്ടി പണത്തിന്റെ പിന്നിൽ പായേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കാം. ജോലിക്ക് പോകുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായേക്കാം. അപ്പോൾ അവിടെ പ്ലഷർ ഉണ്ടാകില്ല, അത് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. അപ്പോൾ പണമുണ്ടാക്കുന്നത് ഒരു അത്യന്താപേക്ഷികമായ നീഡായിരിക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ പാഷൻ അതിന് അലൈൻഡ് ആണെങ്കിൽ അതൊരു വളരെ നല്ലൊരു അവസ്ഥയാണ്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു, സോറി, സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും ആ താല്പര്യമുള്ളത് പഠിക്കാൻ പറയുന്നത്, താല്പര്യമുള്ള മേഖല കണ്ടെത്താൻ പറയുന്നത്.
ഓക്കെ ആ അതാണ്.
അപ്പോൾ നമുക്ക് ഇഷ്ടത്തോടു കൂടി വർക്ക് ചെയ്യാം. അപ്പോൾ പണം അതിൻ്റെ ഔട്ട്കം ആകും.
ഓക്കെ, ഈ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഇൻവെസ്റ്റ്മെന്റ് ഒരു നല്ല ഓപ്ഷനാണെന്ന് നേരത്തെ പറഞ്ഞു. ഇൻവെസ്റ്റ്മെന്റ് ഒരാൾ ഇപ്പോൾ ഉദാഹരണം ഒരു അധ്യാപകനാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ, ഡോക്ടർ ആണെങ്കിൽ, അപ്പോൾ ഏത് മേഖലയ്ക്ക് ഏത് മേഖല ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? അല്ലെങ്കിൽ ഒരാളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് എന്ന് സജസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു വൺ സൈസ് ഫിറ്റ് ഓൾ എന്നൊരു കോൺസെപ്റ്റ് ഇവിടെ ഇല്ല. ഇപ്പൊ ഇൻവെസ്റ്റ്മെന്റ് എന്ന് ചിന്തിക്കുമ്പോൾ എന്താ ശരിക്കും ഇൻവെസ്റ്റ്മെന്റ്? പണം നമ്മൾ നിക്ഷേപിക്കുകയാണ്.
ഉം.
എന്തിനാണ് നിക്ഷേപിക്കുന്നത്? നമുക്ക് പണം വളരാനായിട്ട്. ഇപ്പൊ നമ്മുടെ കാശ് നമ്മൾ വീട്ടിൽ ഒരു പെട്ടിയിൽ ഭദ്രമാക്കി സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നൂറ് രൂപ ഇട്ട് വെച്ചാൽ പത്ത് വർഷം കഴിയുമ്പോഴും ആ നൂറ് രൂപ നൂറ് രൂപയായിട്ട് തന്നെ അവിടെ ഇരിക്കും.
അതാണ് അതാണ്
ഡിമോണിറ്റൈസേഷൻ സംഭവിച്ചില്ല എങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റും നൂറ് രൂപയായിട്ട് തന്നെ. അതേസമയം ഇൻഫ്ലേഷന്റെ കോൺസെപ്റ്റിലേക്ക് നമ്മൾ കടക്കുകയാണ് അല്ലെ. നൂറ് ഇന്ന് ഒരു കിലോ അരിക്ക് നൂറ് രൂപയാണെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ ഒരു കിലോ അരിക്ക് ഇരുന്നൂറ് രൂപയായെന്ന് കൂട്ടിക്കോ.
അതാണ്
പക്ഷെ നമ്മുടെ കയ്യിൽ നൂറ് രൂപയേ ഉള്ളൂ. അപ്പൊ ഇതിനെ ബീറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള നൂറ് രൂപേനെയും ഇരുന്നൂറ് രൂപയുടെ ഇക്വലന്റ് ആയെങ്കിലും വിൽക്കണ്ടേ, അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയിലേക്കോ ഗ്രോ ചെയ്യിക്കാൻ പറ്റിയാൽ, വളർത്താൻ പറ്റിയാൽ അതാണ് ഇൻവെസ്റ്റ്മെന്റിന്റെ പവർ.
ഉം.
അപ്പോൾ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, അപ്പോൾ പല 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 ഇൻവെസ്റ്റ്മെന്റ് അസറ്റ് ക്ലാസ്സസ് ഉണ്ട്.
അതാണ് ഉം.
ഒരു ഗ്രാഫ് ചിന്തിക്കുകയാണെങ്കിൽ വൈ ആക്സിസിൽ റിസ്ക്കും എക്സ് ആക്സിസിൽ റിട്ടേൺസും ആലോചിക്കുകയാണെങ്കിൽ റിസ്ക് കൂടുന്നതിനനുസരിച്ച് റിട്ടേൺസ് കൂടുമെന്നുള്ളതാണ്.
അതാണ് റിട്ടേൺ കൂടും.
അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് പല പല അസറ്റ് ക്ലാസ്സസ് ഉണ്ട്, നമ്മൾ മനസ്സിലാക്കണം. ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് പോലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആണ് അല്ലേ? നമ്മൾ പണം അവിടെ നിക്ഷേപിക്കുകയാണ്.
അതെ.
അവിടെ എത്ര ഏഴ് ശതമാനത്തിൽ എന്തോ പണം വർഷാവർഷം ഏഴ് ശതമാനത്തിലാണ് ഗ്രോ ചെയ്യുന്നത്. ഇൻഫ്ലേഷൻ എന്ന് നടക്കുന്നത് അഞ്ച് ആറ് ശതമാനം ഒക്കെ ആയിട്ട് കൂട്ടിക്കോ. അപ്പോൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഒരു ഓപ്ഷനാണ്. അതുപോലെ ഗോൾഡ് എന്ന ഒരു അസറ്റ് ക്ലാസ് ഉണ്ട്. ഡെറ്റ്, ബോണ്ടുകൾ അല്ലെങ്കിൽ ഡെറ്റുകൾ എന്ന് പറയുന്നത്, ഡെറ്റ് എന്ന് പറഞ്ഞാൽ കടമാണ്, അതൊരു അസറ്റ് ക്ലാസ് ആണ്. നമുക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസറ്റ് ക്ലാസ് ആണ്. പിന്നെ ഇക്വിറ്റി സ്റ്റോക്സ് എന്നുള്ള ഒരു അസറ്റ് ക്ലാസ് ആണ്. Again for the sake of conversation asset ക്ലാസ്സുകളെ പറ്റി സംസാരിക്കുമ്പോൾ ക്രിപ്റ്റോ ഒരു അസറ്റ് ക്ലാസ് ആണ്, റിയൽ എസ്റ്റേറ്റ് ഒരു അസറ്റ് ക്ലാസ് ആണ്.
അതാണ്
ഇന്ന് പലരും പറയുന്നു വാച്ചുകൾ, നല്ല ലക്ഷറി വാച്ചുകൾ ഒരു അസറ്റ് ക്ലാസ് ആണെന്ന് പോലും പറയുന്നത്, കാരണം അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതാണ്
അപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന എക്സ്പെക്ടേഷൻ ഉള്ള അസറ്റ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രാഫിൽ ആലോചിക്കുകയാണെങ്കിൽ റിസ്ക്കും റിട്ടേണും ഉള്ള ഒരു പ്ലോട്ട് ആണെങ്കിൽ പല അസറ്റ് ക്ലാസ്സസിന് പല റിസ്ക്കാണ്, അതിനനുസരിച്ച് റിട്ടേൺസ് ആണ്. പൊതുവെ പറയപ്പെടുന്നത് റിസ്ക് കൂടുന്നതിനനുസരിച്ച് റിട്ടേൺസ് കൂടുമെന്നുള്ളതാണ്. അപ്പോൾ ഇക്വിറ്റിക്ക് കുറച്ച് റിസ്ക് കൂടുതലാണ്, അതിനനുസരിച്ച് റിട്ടേൺ കൂടുതലാണ്. എഫ് ഡിക്ക് റിസ്ക് വളരെ കുറവാണ്, അപ്പാരന്റ്ലി റിട്ടേൺസും അതിനനുസരിച്ച് കുറവാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എല്ലാവർക്കും ഫിറ്റ് ആകുന്ന ഒരു ഉത്തരമില്ല. ഓരോരുത്തരും അവരവരുടെ ജീവിത സാഹചര്യം വെച്ചും അവരുടെ പ്രായം വെച്ചും
സാധ്യമാകുന്ന കാര്യങ്ങൾ വെച്ച്
ഒരു അസറ്റ് ക്ലാസിന്റെ മിക്സ് ബിൽഡ് ചെയ്യുക. പോർട്ട്ഫോളിയോയിൽ പല പല അസറ്റ് ക്ലാസ് ഉണ്ടാവുക. റിസ്ക് കൂടി റിട്ടേൺ കൂടിയതും കുറച്ച് വേണം, റിസ്ക് കുറഞ്ഞ റിട്ടേൺ കുറഞ്ഞ കുറച്ച് വേണം. അതിൽ എത്ര അതിന്റെ പെർസെൻറ്റേജ് അലോക്കേഷൻ എത്രയായിരിക്കണം എന്നുള്ളത് അവരവരുടെ സബ്ജക്റ്റീവ് കോളാണ്. അവരുടെ ജീവിതം എന്താണ്, ആസ്പിറേഷൻ എന്താണ്, അവരുടെ വരുമാനം എന്താണ്, അവർക്ക് എത്ര റിസ്ക് എടുക്കാൻ സാധിക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പോർട്ട്ഫോളിയോയിൽ വലിയൊരു ശതമാനവും ഇക്വിറ്റിയാണ്. അപ്പൊ ഹൈ റിസ്ക് ഹൈ റിട്ടേൺസ് ആണ്, അതിന്റെ മുകളിൽ ഓപ്ഷൻസ് ആണ്, ഡെറിവേറ്റീവ്സ് ആണ്, അത് അതിനേക്കാളും ഹൈ റിസ്ക് ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് അത്ര റിസ്ക് എടുക്കാൻ സാധിക്കും. മേ ബി ഞാൻ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പ്ര- പ്രായം കുറേയും കൂടെ കഴിയുമ്പോൾ എനിക്ക് ആലോചിക്കും, ആ ഇനി ഞാൻ റിസ്ക് കുറച്ച് കുറവെടുക്കണം. അപ്പൊ ഞാൻ ഇവിടെയുള്ള എക്സ്പോഷർ കുറച്ചിട്ട് കുറച്ച് ഡെറ്റിലേക്കും ഗോൾഡിലേക്കും ഒക്കെ കൂടുതൽ പൈസ ഇടും. അപ്പൊ അത് ഓരോരുത്തർ ചിന്തിച്ചെടുക്കേണ്ട തീരുമാനങ്ങളാണ്.
ഈ അസറ്റ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് ആളുകൾ പ്രധാനപ്പെട്ട ഒരു ആക്സസ് എന്നുള്ളത് ലോണാണ്.
ഉം.
ഈ ലോണുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വേദനിക്കുന്ന കഥകളും വാർത്തകളും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോണ് ശരിക്കൊരു പ്രശ്നക്കാരനാണോ?
ഇത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പറഞ്ഞ പോലെയാണ്. എഗെയിൻ നമുക്ക് അംബാനിയുടെ കേസിലേക്ക് തിരിച്ചു വരാം. അംബാനിയും I am sure വലിയ ലോണുകൾ എടുത്തിട്ടായിരിക്കും ഈ ഒരു കോർ- ഇത്ര വലിയൊരു ആഹ്, എന്താ പറയാ ഒരു എംപയർ ബിൽഡ് ചെയ്തത്. ലോകത്തിലെ എഗെയിൻ ഇക്വിറ്റിയിലെ സെയിം കഥയിലേക്ക് നമുക്ക് തിരിച്ച് തിരിച്ചു പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലേക്കും ഏറ്റവും വലിയ ധനികരിലേക്ക് നോക്കിയാലും അവർ ലോകത്തിലെ ഏറ്റവും വലിയ ലോണുകൾ എടുത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നവരായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിന്റെ കേസിൽ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഇൻസ്ട്രുമെന്റിനെ നമ്മൾ ഒരിക്കലും നല്ലതാണോ മോശമാണോ എന്ന് ഏഹ്, ഒരു ഒരു ലേബൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഇൻസ്ട്രുമെന്റ് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോൾ ലോൺ എന്നുള്ള ഇൻസ്ട്രുമെന്റ് ഞാൻ പറയില്ല നെസസറിലി ഈവിലാണെന്ന്, അത് തീർച്ചയായും മോശമായൊരു സാധനമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, അവർക്ക് അതിന്റെ നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. മോശം രീതിയിൽ ഉപയോഗിക്കുന്നവർ കൂടുതലായിരിക്കാം, അങ്ങനത്തെ കഥകൾ നമ്മൾ കൂടുതൽ കേൾക്കുന്നുണ്ടാകാം. അതുകൊണ്ട് ഒരിക്കലും ലോൺ മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നല്ല രീതിയിൽ ലോണുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ലോൺ ഉപയോഗിക്കുക എന്നുള്ളതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചടക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ള ലോണുകൾ എടുക്കാതിരിക്കുക, നമുക്ക് അനാവശ്യമായ കാര്യങ്ങൾക്ക് ലോൺ എടുക്കാതെ. ഐഫോൺ വാങ്ങാനാണെന്ന് തോന്നുന്നു എനിക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ലോണുകളും ഇ എം ഐ ഒരു ലോണാണല്ലോ, ലോണുകളും ക്രെഡിറ്റ് കാർഡിന്റെ യൂസുകളൊക്കെ നമ്മുടെ യൂത്തിനിടയിൽ എത്രയോ കോമൺ ആയി കാണുന്നു അല്ലേ.
ഏറ്റവും ഇ എം I
അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് തിരിച്ചടക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ലാത്ത, നമ്മുടെ ഏഹ്, എഗെയിൻ ആവശ്യമില്ലാത്ത സാധനങ്ങൾക്ക് ആയിട്ട് ലോൺ എടുത്ത് ജീവിതം ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയി ആ ലോൺ തിരിച്ചടക്കാതെ വരുന്നു, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ലോൺ തിരിച്ചടക്കുന്നതിലൂടെ ജീവിതം ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു എന്ന് പറയുന്ന അവസ്ഥയാണ് മോശം. അപ്പൊ ലോണിനെ മോശമായി ഉപയോഗിക്കുന്നതാണ് പ്രശ്നം, ലോൺ അല്ല എന്നുള്ളതാണ്.
ഓക്കെ, നമ്മൾ ഈ ഇ എം ഐയുടെ കാര്യം പറയുമ്പോൾ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ യൂത്ത്.
ആ ഉം. ഉം, ഉം.
അപ്പോൾ അവർ ഒരു സേഫ് സോൺ പരിപാടിയായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. ഇത് ഉണ്ടാക്കി വെക്കുന്ന ഒരു ഭവിഷ്യത്ത് എന്താണ് ശരിക്കും ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ബുദ്ധിമുട്ട്?
ഉം, ഉം, ഉം. കറക്റ്റ്. അപ്പൊ ഈ ലോൺ മോശമായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള കഥയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ, മോശമായി ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള ലോണുകളിലെ ഏറ്റവും മോശം സാധനമാണ് ക്രെഡിറ്റ് കാർഡ്. ഏ വളരെ ഈസിലി ആക്സസിബിൾ ആണ്. ഒരു ക്രെഡിറ്റ് കാർഡ് വെച്ച് മറ്റേ ക്രെഡിറ്റ് കാർഡായിട്ട് റൊട്ടേറ്റ് ചെയ്ത് പോയിട്ട് ഇവഞ്ച്വലി തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ടി വരുന്ന ഒരു ലോണാണ് credit card loan. Credit card തിരിച്ചടക്കാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയ രീതിയിൽ അത് ഇൻട്രസ്റ്റിലൂടെ പോയിട്ട് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുക. അഗെയിൻ നേരത്തെ പറഞ്ഞ കഥയിലേക്ക് എനിക്ക് തിരിച്ചു വരേണ്ടി വരും. ഞാൻ വിശ്വസിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് പോലെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേറെ ഇല്ല എന്നുള്ളതാണ്. ഏഹ് ഈ അടുത്തിടെ കുറേ ക്രെഡിറ്റ് കാർഡിന്റെ എന്താ പറയാ ഡെപ്തിലേക്ക് ഇറങ്ങി പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്ര നേരം സംസാരിച്ചു ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് റിട്ടേൺസ് ഉണ്ടാക്കണം, എക്സ്പെൻസിലും റിട്ടേൺസ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് ക്രെഡിറ്റ് കാർഡ്. നല്ല നല്ല ക്രെഡിറ്റ് കാർഡുകൾ ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളൊരു നൂറ് രൂപക്ക് സ്വൈപ്പ് ചെയ്താൽ രണ്ട് രൂപയോ മൂന്ന് രൂപയോ അഞ്ച് രൂപയോ തിരിച്ച് റിട്ടേൺസ് തരുന്ന ക്രെഡിറ്റ് കാർഡുകളുണ്ട്. അതായത് ഇത് ഞാൻ ഈ അടുത്ത് മനസ്സിലാക്കിയപ്പോൾ വളരെ ശക്തമായി ഞാൻ ഞെട്ടിയൊരു വിഷയമാണ്. അതായത് നമ്മുടെ അക്കൗണ്ടിലോ U P I U P I വെച്ചിട്ടോ ഡെബിറ്റ് കാർഡ് വെച്ചിട്ടോ നമുക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു നൂറ് രൂപ സ്പെൻഡ് ചെയ്യാം. നൂറ് രൂപ നമുക്ക് ചെലവായി. എന്നാൽ ചില ക്രെഡിറ്റ് കാർഡുകൾ ബുദ്ധിപരമായി കറക്റ്റ് കറക്റ്റ് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് രൂപക്ക് സ്വൈപ്പ് ചെയ്താൽ രണ്ട് രൂപ നമുക്ക് തിരിച്ചു കിട്ടും.
അതാണ്
Two percentage returns on expense.
അതാണ് അങ്ങനെ ഒരു വഴി കൂടെ ഉണ്ട് എന്നുള്ളത്.
നമ്മൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ക്രെഡിറ്റ് കാർഡ്. അപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്കി, എന്തുകൊണ്ടാണ് return on expense credit card company തരുന്നത്? കൂടുതൽ പേര് ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ എന്തുകൊണ്ടാണ്? അവർക്കറിയാം ബുദ്ധി നന്നായി ചെയ്യുന്നവർ ചിലപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യും, ഈ എക്സ്പെൻസിന്റെ റിട്ടേൺസ് കിട്ടി, എന്നിട്ട് സമയാസമയം ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കും. എന്നാൽ അവർക്ക് അറിയാം ഇൻഡിസിപ്ലിൻ ഉള്ളവരാണ് കൂടുതൽ പേര്.
അതാണ് ഇത് ലോക്കാവുന്നുള്ളത്.
അവർ ഇതൊക്കെ കാണിച്ച് ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു നൂറ് പേര് ഉപയോഗിച്ചാൽ മോശമല്ലാത്തൊരു ശതമാനവും സമയത്ത് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടച്ചെന്ന് വിചാരിച്ചോ, എന്നാൽ കുറച്ച് പേര് അടക്കാതിരിക്കുമല്ലോ.
പക്ഷെ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത്.
അതിൽ നിന്ന് മാക്സിമം ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അപ്പോൾ അഗെയിൻ ബുദ്ധിപരമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ, ആ ഒരു നീഡ്. നമുക്ക് ഭാവി നന്നാക്കണമെങ്കിൽ നമ്മുടെ ഇന്ന് നന്നാകണം. ഇന്ന് നന്നാകണമെങ്കിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങും. ആ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ക്രെഡിറ്റ് കാർഡ് അനാവശ്യമായി ഉപയോഗിക്കാൻ പാടില്ല, എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഐഫോൺ ചിലപ്പോൾ ഞാൻ വാങ്ങാൻ പാടില്ല, എൻ്റെ ചെലവുകൾ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കോൺഷ്യസ് ഒരു എക്സിസ്റ്റൻസിലേക്ക് എത്തും.
ഓക്കെ, ഷാരിഖിൻ്റെ അവസാനം പറഞ്ഞ ഡയലോഗ് ഒന്ന് ഞാൻ ആഡ് ചെയ്ത് പോവുകയാണ്.
ഉം, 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 ഉം,
ഇപ്പോൾ ഭാവി സുരക്ഷിതമാക്കാൻ ഡിസിപ്ലിൻ കൃത്യമായി വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇൻഷുറൻസ്.
ഉം,
പക്ഷേ ഏറ്റവും ഒരു പക്ഷേ മലയാളികൾ ബോധേഡല്ലാത്ത ഒരു കാര്യവും ഇൻഷുറൻസിൻ്റെ കാര്യത്തിലായിരിക്കും.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെ?
തീർച്ചയായിട്ടും അത് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാളുടെ ഒരു ഒരു കഥ പോലെ നമുക്ക് പറയാനാണെങ്കിൽ, ഒരാളൊരു ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അയാൾക്ക് സാലറി കിട്ടി തുടങ്ങിയെന്ന് വിചാരിക്കുക. അയാൾ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഒരു ചെറിയ സാലറി, ഒരു മോശമില്ലാത്ത സാലറി എന്ന് വിചാരിച്ചു. അയാൾ കുറച്ചായിരം രൂപകൾ മാസം മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇരുപത്തഞ്ചാമത്തെ വയസ്സുള്ള ജീവിക്കുകയാണ്. അയാൾ ഒരു നാൽപ്പത് വയസ്സായപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയായി എന്ന് വിചാരിച്ചു. ഇൻവെസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച് സ്വരൂപിച്ച് വെച്ച ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയായി എന്ന് വിചാരിച്ചു. ആ നാൽപ്പതാമത്തെ വയസ്സിൽ പെട്ടെന്നൊരു വിളി വരികയാണ്. അയാൾക്കൊന്നും പറ്റിയിട്ടില്ല, അയാൾക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ടില്ല, ഹെൽത്ത് ഒന്നും പ്രശ്നമുണ്ടായിട്ടില്ല, ഭാര്യയ്ക്കില്ല, കുട്ടികൾക്കില്ല. പെട്ടെന്ന് മേ ബി അച്ഛനായിരിക്കാം അല്ലേ, സ്വന്തം അച്ഛന് എന്തോ പ്രശ്നമുണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു, വലിയ ചിലവുകളായി, പതിനഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയുടെ ബില്ലായി എന്ന് വിചാരിക്കുക. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബില്ലുകൾ പോലും ഇന്ന് റിയലാണ് ഇല്ലേ?
അതാണ് അതാണ്
അപ്പൊ സ്വന്തം അച്ഛനാണ് വയ്യാതായിരിക്കുന്നത്. ഇയാൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലും പതിനഞ്ച് ലക്ഷം രൂപ എത്ര നാളെ എത്ര നാളായിട്ട് പതിനഞ്ച് വർഷം വർക്ക് ചെയ്ത് ബുദ്ധിപരമായി സേവ് ചെയ്ത് വെച്ചാൽ ഒറ്റയടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പത്ത് ലക്ഷം കടത്തിലായി.
അതാണ്
എങ്ങനെ സേവ് ഇൻവെസ്റ്റ് ചെയ്ത് ജീവിച്ച ആളാണ്.
അതാണ് അതാണ്.
അതായത് നമ്മൾ ഇത്ര നേരം പറഞ്ഞ നെറേറ്റീവില്
പക്ഷെ അയാളെല്ലാം ആ വർഷങ്ങൾ അയാളുടെ അധ്വാനം മുഴുവൻ അവിടെ ഫെയിലിയർ ആവുന്നുണ്ടല്ലോ
കറക്റ്റ് അധ്വാനം ഫെയിലിയർ ആയി. നമ്മൾ പറഞ്ഞ നെറേറ്റീവ് അയാൾ കേട്ടിട്ട് അയാൾ ഇൻവെസ്റ്റ് പോലും ചെയ്തു.
ചെയ്തിട്ട്. ആ ആ അതെ, അതാണ് അതാണ്
ഏഹ് അങ്ങനെയാണ് അയാളത് പതിനഞ്ച് അവിടെ നിന്ന് അയാൾ പത്ത് ലക്ഷം കടക്കാരനെ. ഇനി ആ ജീവിതം തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ എന്തോരം പാടുപെടണം. ഈ ഇങ്ങനെയുള്ള പെഡലുകൾ ഒഴിവാക്കാനാണ് ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുക. അപ്പൊ ഇൻഷുറൻസ് ശരിക്കും ഏറ്റവും പ്രശ്നം ആൾക്കാർക്ക് വിചാരിക്കുന്നത് മാസ വർഷാവർഷം ഇത്രയും പൈസ അടക്കുന്നതല്ലേ, ഏ അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അത് ഏതെങ്കിലും ഒരു പോയിന്റിൽ എപ്പോഴെങ്കിലും സംഭവിച്ചാൽ നമ്മളെ രക്ഷിക്കാനാണ്. അത് ഹെൽമെറ്റ്, ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടുന്നത് പോലെ, കാർ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുന്ന പോലെ നമുക്ക് തോന്നുന്നൊന്നും സംഭവിക്കില്ല.
അതാണ്
നമുക്ക് തോന്നും ഞാൻ പയ്യല്ലേ പോകുന്നത്, അപ്പുറത്തുള്ള ആളായിരിക്കും സ്പീഡിൽ വന്നിട്ട് ഇടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴാ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എസ്പെഷ്യലി ഹെൽത്ത് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സംഭവിച്ചാൽ ഹോസ്പിറ്റലിൽ പോയാനുള്ള ബില്ലുകൾ ഭീമമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഇരിക്കെ ഇൻഷുറൻസ് എടുക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രൊട്ടക്ഷനാണ് അല്ലേ? അത് അത് ചെയ്തില്ല നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പണത്തിലേക്കുള്ള ആ ജേണിക്ക് ഒരു പ്രൊട്ടക്ഷനാണ്.
അതാണ് അതാണ് അതാണ്.
ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ വലിയ ഇടിയായിരിക്കാം, നമ്മുടെ ജീവിതമേ മുഴുവൻ താറുമാറായി പോകും.
നമ്മൾ പണത്തിന്റെ എല്ലാ ഇടപാടുകളും പ്രധാനമായി നടക്കുന്നത് ബാങ്കുകൾ മുഖേനയാണ്, അതോ ഈ പ്രൈവറ്റ് ബാങ്കുകൾ. ഇപ്പൊ നമ്മൾ ഈ നിക്ഷേപം ബാങ്കുകളിൽ നിൽക്കുമ്പോൾ എന്ത് വിശ്വാസത്തിലാണ് ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുക എന്നൊരു സാധാരണക്കാരന്റെ ചോദ്യത്തിൽ എങ്ങനെ പ്രതികരിക്കും?
അതെ, രണ്ട് സൈഡ് ഉണ്ട് ഇതില്. ഒന്ന്, ബാങ്കുകളിലുള്ള നമ്മുടെ എല്ലാ നിക്ഷേപത്തിനും എനിക്ക് തോന്നുന്നു ആർ ബി ഐയുടെ ഇൻഷുറൻസ് ആണുള്ളത്.
ഉം, ഉം.
പക്ഷെ വലിയൊരു എമൗണ്ടിനില്ല. ഇപ്പൊ നമ്മൾ കോടികൾ കൊണ്ട് പൈസ ഇട്ടാൽ കോടി എമൗണ്ടും തിരിച്ചു കിട്ടണമെന്നില്ല.
ഇല്ല,
അഞ്ച് ലക്ഷമോ അങ്ങനെ എന്തോ ഉള്ളൂ, ചെറിയൊരു എമൗണ്ട്, അഞ്ചോ ഇരുപതോ ലക്ഷത്തിന് അറൗണ്ട്.
അതാണ്. പക്ഷെ ഒരാളുടെ ആയുസിന്റെ മുഴുവൻ അധ്വാനവും സമർപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഒരാൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തേനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ ഇനി ഇതിന് എന്താണ് ശരിക്കും ഇന്നത്തെ ലോകത്തുള്ള ശരിക്കുമുള്ള ചിന്തകളെന്ന് ചിന്തിക്കുക. ആ പൈസ വെറുതെ വീട്ടിൽ വെക്കാൻ ഇന്ന് പോസിബിൾ പോലുമല്ല. ഇന്നത്തെ ബാങ്കിങ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ നയങ്ങളും വലിയ ട്രാൻസാക്ഷന് പൈസ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള നിലനിൽക്കെ നമുക്ക് ബാങ്കിൽ പൈസ ഇട്ടേ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം അങ്ങനെയാണ്. ഇതിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പണം പണമാണ് ഫ്യൂവൽ എന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ ലോകം അങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെറുതായിട്ട് എത്തും.
അങ്ങനെയാണ്.
അപ്പോൾ ബാങ്കിൽ പണം ഇടാതെ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ഒരു പേടി ഉണ്ടെങ്കിൽ പേടി വളരെ റിയലാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം? അപ്പോൾ നമ്മൾ ശരിക്കും ചിന്തിച്ച സൊല്യൂഷൻ ഇല്ലാത്ത ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ച് ലക്ഷമാണ് നമ്മൾ ഒരു ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇട്ടാൽ ആർ ബി ഐ ഇൻഷുറൻസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കുറച്ച് പൈസ ഉള്ള ആളാണെങ്കിൽ പല ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നത് ഒരു സൊല്യൂഷനാണ്. ഞാൻ ചിന്തിച്ച പോലെ നമ്മൾ സൊല്യൂഷൻ തേടി പോയാൽ പല സൊ- നമുക്ക് സൊല്യൂഷൻ കിട്ടാം. അപ്പൊ ഇപ്പൊ പിന്നെ പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ വരുന്നതാണ്, അതൊരു സൊല്യൂഷനാണ്. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? പണം ബാങ്കിൽ പണമായി ഒരു ബാങ്കിൽ ഇട്ട് വെക്കുന്നതിന് പകരം അസറ്റ്സ് വാങ്ങി വെക്കാം, അല്ലേ?
അതാണ്.
ഇപ്പോൾ കമ്പനികളുടെ ഇക്വിറ്റി, അഗൈൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കമ്പനികളുടെ ഇക്വിറ്റി വാങ്ങി വെക്കാം, പല ബോണ്ടുകൾ വാങ്ങിച്ചു വെക്കാം, ഡെറ്റിലേക്ക് പണം ഇട്ട് വെക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയുണ്ട്, അതിൽ നാൽപ്പത് ലക്ഷം രൂപ പല സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റഡ് ആണ്, ഇരുപത് ലക്ഷം രൂപ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റഡ് ആണ്, ഇരുപത് ലക്ഷം രൂപ ഡെറ്റിൽ ഇൻവെസ്റ്റഡ് ആണ്, പത്ത് ലക്ഷം രൂപയാണ് ക്യാഷ് ആയിട്ടുള്ളത്. ബാങ്ക് പൂട്ടിപ്പോയാലും ആ പത്ത് ലക്ഷമേ ചോദ്യത്തിലുള്ളൂ, ബാക്കി നാൽപ്പത് ലക്ഷം അപ്പോഴും സേഫ് ആണ്.
ഉം.
അപ്പോൾ ഇനി ആ നാൽപ്പത് ലക്ഷത്തിനെ നമുക്ക് സേഫ് ആക്കണ്ടേ? പല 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 കമ്പനികളുടെ ഇക്വിറ്റിയിലേക്ക് ഇടാം, പല പല എ എം സി mutual ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ പല പല അസറ്റ് മാനേജ്മെന്റ് കമ്പനികളുടെ mutual fund ഇൽ ഇടാം. അപ്പോൾ ഡൈവേഴ്സിഫിക്കേഷനിലൂടെ തന്നെ പണത്തെ പല, അഗൈൻ പറയുന്നു, ഇങ്ങനെ ഒരു ചോദ്യമുള്ള ആൾക്കാർക്ക് ചോദ്യത്തിന് ഉത്തരമുണ്ട്, പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ട്.
മനസ്സിലായി. സൊല്യൂ സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളത്.
അതെ. പിന്നെ ഇതിനെല്ലാം മുകളിൽ ഒരു വലിയ ഒരു വിശ്വാസം എന്താണ്? നമ്മുടെ എക്കണോമിയിലും നമ്മുടെ ലോകത്തിലുള്ള വിശ്വാസമാണ്. ഇതിപ്പോ ബാങ്ക് പൂട്ടി പോകുന്നു എന്നുള്ള ചോദ്യത്തിൽ എങ്ങനെ ഞാൻ വര വരക്കും? നാളെ ഇ- ഇന്ത്യൻ റുപ്പിക്ക് വാല്യൂ ഇല്ലാണ്ടായാലോ, ഏഹ് ഇന്ത്യ മഹാരാജ്യം ഇല്ലാതായ പോലെ.
അതാണ്, അതെ അതെ.
അപ്പോൾ വര ഇവിടെ വരക്കും എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്. അപ്പൊ ആ ഒരു ലാർജർ ബിലീഫിൽ, നമ്മുടെ എക്കണോമിയിലുള്ള ബിലീഫിൽ, കാരണം നമ്മുടെ എക്കണോമി ഡ്രൈവ് ചെയ്യുന്നത് ഈ ബാങ്കുകളാണ്. ഒരു ബാങ്കൊന്നും അങ്ങനെ പൂട്ടിപ്പോകാനൊന്നും നമ്മുടെ എക്കണോമിയും നമ്മുടെ സർക്കാരും ഒന്നും സ- സമ്മതിക്കില്ല. ഈ അടുത്ത് പോലും പല ബാങ്കുകളുടെ കേസ് വന്നപ്പോൾ എൽ ഐ സിനെയും എസ് ബി ഐനെയും ഒക്കെ സീനിലേക്ക് ഇറക്കി ആ ബാങ്കുകളെ രക്ഷപ്പെടുത്താനും ശക്തമായി ശ്രമിക്കും.
ഉം.
കാരണം ബാങ്കുകൾ ഫെയിൽ ചെയ്യുന്നത് ആൾ മനുഷ്യരെ, സാധാ സിറ്റിസൺസിനെ എഫക്ട് ചെയ്യുമെന്നുള്ളത് പോലെ ഗവൺമെന്റ് പോലും അതിനെ സമ്മതിക്കില്ല. അപ്പൊ ആ ഒരു വിശ്വാസത്തിലും ഒരു പരിധി വരെ ഓപ്പറേറ്റ് ചെയ്യാം. കാരണം വിശ്വാസം
അപ്പൊ ഒരു ഒരു സേഫ് സോൺ അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണല്ലേ
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ വിശ്വാസമല്ലേ എല്ലാം. പണത്തിന് വാല്യൂ, ഇന്ത്യൻ റുപ്പിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാല്യൂ നാളെ കിട്ടുമെന്നുള്ളത് ഒരു വിശ്വാസം മാത്രമല്ലേ?
ഇപ്പൊ ഈ പണിയുടെ എല്ലാത്തിന്റെ പിറകിൽ എന്നുള്ളത്.
അതെ, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ജീവിതം മുഴുവൻ പണിയെടുക്കുകയാണ്, ഏഹ് പൈസ ഉണ്ടാക്കാൻ, പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ, കൂടുതൽ പൈസ ഉണ്ടാക്കാൻ. ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്തല്ലേ? നാളെ ഇന്ത്യൻ റുപ്പിക്ക് വാല്യൂ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്തല്ലേ? അപ്പോൾ ആ ഒരു സാധനം ഇൻഹെറന്റ്ലി വേണം.
ഓക്കെ. ഈ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു പെൻഷൻ സംവിധാനം സ്വന്തമായി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതിനൊരു രൂപരേഖ പറയാമോ? കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ അവർ ജീവിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ധൈര്യം എന്നുള്ളത് അവർ റിട്ടയർമെന്റിന് ശേഷം അവർക്ക് പെൻഷൻ കിട്ടാനുണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ ഒരു പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെ സജസ്റ്റ് ചെയ്യാൻ പറ്റും?
ഉം. വളരെ സിമ്പിളാണ് എന്നുള്ളതാണ് ഉത്തരം. നമ്മൾ ഈ പറഞ്ഞ ഇതുവരെ പറഞ്ഞതെല്ലാം കൂട്ടി വായിച്ചാൽ അതിന് ഉത്തരമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാർ മേഖലയിൽ ആൾക്കാർ ജോലി ചെയ്യുമ്പോൾ സർക്കാർ മാജിക് കാണിച്ചിട്ടൊന്നുമല്ല ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നത്. ഏ സർക്കാരും ഈ ഒരു എംപ്ലോയിന്റെ പേരിൽ ആ എംപ്ലോയി വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോയിട്ട് ആ അങ്ങനെ ആ ഇൻവെസ്റ്റഡ് പൈസയാണ് ഇവഞ്ച്വലി ഒരു വലിയ എമൗണ്ട് ആയി ഗ്രോ ചെയ്തത്. ഇൻവെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇക്വിറ്റിയിലേക്കും ഡെറ്റിലേക്കും നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ ഇൻസ്ട്രുമെന്റ്സിലേക്കും സർക്കാർ ഈ എംപ്ലോയിയുടെ ബിഹാഫിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസയാണ് ഒരു പ്രായം കഴിയുമ്പോൾ പെൻഷനായിട്ട് കൊടുക്കുന്നത്.
ഉം. അത് തിരിച്ചു കിട്ടുന്നത്.
അല്ലാതെ മാജിക് അല്ല, എവിടെ നിന്ന് ഇല്ലാത്ത പൈസ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നതല്ല മോസ്റ്റ്ലി. അപ്പോ പ്രൈവറ്റ് എംപ്ലോയിന്റെ കേസിലും അവർക്കും സ- ചെയ്തു തരാൻ സർക്കാരില്ല എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പണി എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞതെല്ലാം ഇവിടേക്കാണ് എത്തുന്നത്. ചെലവുകൾ കുറച്ചിട്ടാണെങ്കിലും ഇൻകം കൂട്ടിയിട്ടാണെങ്കിലും ഒരു പൈസ മാറ്റി വെക്കണം. ആ പൈസ കറക്റ്റ് ആയിട്ടുള്ള ഒരു അസറ്റ് മിക്സിൽ ബുദ്ധിപരമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോയാൽ റിട്ടയർ ചെയ്യുന്ന കാലഘട്ടമാകുമ്പോഴേക്കും മുപ്പത്തഞ്ചോ അറുപതോ അറുപത്തഞ്ചോ എഴുപതോ വയസ്സാകുമ്പോഴേക്കും അതും ഗ്രോ ആയ ഒരു വലിയ എമൗണ്ട് ആയിട്ടുണ്ടാവും. അതിനെ വേണമെങ്കിൽ പെൻഷനായിട്ട് വിഡ്രോ ചെയ്തിട്ട്, ഇത് മറ്റേ സർക്കാർ മാജിക്കലി കൊണ്ടു തന്നതല്ല, ഞാൻ തന്നെ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ പെൻഷനാണ്. അപ്പോൾ ആ എക്സ്ട്രാ പണി എടുക്കണം എന്നുള്ള സ്ഥലത്താണ് പ്രശ്നം വരുന്നത്. പലരും ആ പണി എടുക്കുന്നില്ല. സർക്കാർ ജോലിയുടെ കേസിൽ സർക്കാർ അത് ചെയ്തു തരുന്നു എന്നുള്ളതുകൊണ്ട് അത് എളുപ്പമാകുന്നു എന്ന് മാത്രം.
നമ്മൾ ഈ പണം വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് അതിന് പിന്നെ പണപ്പെരുപ്പം ഉണ്ടാവുന്ന ഇല്ല എന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചു.
ഉം.
ഇതുപോലത്തെ ഒരു മലയാളികളുടെ ശീലമാണ് സ്വർണം വീട്ടിൽ സൂക്ഷിച്ചു വെക്കും, ലോക്കറിലാക്കിയിട്ട് ആവശ്യം വരുമ്പോൾ വില കൂടുന്ന സാഹചര്യത്തിൽ നമുക്ക് വിൽക്കാം എന്നുള്ളത്.
ഉം. ഉം. ഉം.
ഇതിലൊരു ബിസിനസ് സാധ്യത ശരിക്കും എങ്ങനെയാണ്?
ബിസിനസ് സാധ്യതയേക്കാൾ ഉപരി അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി നമ്മൾ സംസാരിക്കാനാണെങ്കിൽ കയ്യിലുള്ള സ്വർണം, അതായത് ഇന്ന് നമ്മുടെ അഗെയിൻ നമ്മുടെ സോഷ്യലും നമ്മുടെ കൾച്ചറൊക്കെ വെച്ചിട്ട് പല വീടുകളിലും ഇന്ന് പോലും കല്യാണം കഴിയുന്ന വീടുകളിലേക്ക് സ്വർണം വരുന്നുണ്ട് അല്ലെ? ഒരു ഒരു കുടുംബം എന്നൊരു യൂണിറ്റിലേക്ക് സ്വർണം വരുന്നുണ്ട് തുടക്കം തന്നെ. അപ്പോൾ അത് എന്തുകൊണ്ട് സ്വർണം വരുന്നു എന്നുള്ളത് വേറെ തന്നെ ചർച്ചയാണ്. സ്വർണം കൊടുക്കണോ സ്വർണം വേണോ എന്നുള്ളത് ആ ചർച്ചയിലേക്ക് കടക്കുന്നില്ല.
അത് വേറെ ചർച്ച. പക്ഷേ നമ്മ- ഉള്ള സ്വർണം എന്ത് ചെയ്യാൻ പറ്റുമെന്ന്
അതെ, ഇപ്പൊ ഈ നമ്മുടെ കൾച്ചറിൽ സ്വർണം ഉണ്ടാകും. ഒരു വീട്ടിൽ ഒരു കുടുംബത്തിലെ ഒരു കുടുംബം ഫോം ആകുന്ന സമയത്ത് കുറച്ച് സ്വർണം വരും. ആ വന്ന സ്വർണം ഇപ്പൊ വന്നു പോയല്ലോ. അപ്പൊ വന്ന് വന്ന സ്വർണം എന്തായാലും ഒരു അപ്രീഷിയേറ്റിംഗ് അസറ്റ് ആണ്. അപ്പോൾ അതിനെ ധരിക്കാനും ഉപയോഗിക്കാനുള്ളപ്പോൾ ഉപയോഗിക്കുക, അല്ല എങ്കിൽ അതിനെ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും, കാരണം വന്നു പോയ സ്വർണ്ണമാണ്. ഓൾറെഡി വന്ന സ്വർണ്ണത്തെ ഒന്നും ചെയ്യാനില്ല, ഉപയോഗിക്കാം, സ്റ്റോർ ചെയ്ത് വെക്കാം, വീട്ടിൽ വെക്കാം, ബാങ്ക് ലോക്കറിൽ വെക്കാം, സുരക്ഷിതമായി വെക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി മുന്നിലേക്ക് സ്വർണം പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ സ്വർണം നെസസറിലി വീട്ടിൽ വെക്കേണ്ടി വരുന്ന ഒരു ഫിസിക്കൽ ഗോൾഡ് അല്ലാതാവുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അൺലെസ് അപ്പോൾ ഒരു പ്രശ്നം വരും, ജ്വല്ലറി ധരിക്കുന്നത് ഒരു ആഗ്രഹമാണെങ്കിൽ ഫൈനാൻഷ്യൽ ഇക്വേഷനിൽ കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ള ചർച്ചയിലേക്ക് തിരിച്ചു വേണ്ടി വരും.
അതെ, ചർച്ച. ഓക്കെ,
ഒരാൾക്ക് ശരിക്കും ആഗ്രഹമാണ്, എനിക്ക് സ്വർണ്ണ ആഭരണം ധരിച്ചേ പറ്റുള്ളൂ എന്നുള്ള ആഗ്രഹമാണ്.
ധരിച്ചേ പറ്റൂ.
അവര് പൈസ ഉണ്ടെങ്കിലും ഒന്നും ആലോചിക്കാതെ വാങ്ങാം, പൈസ ഇല്ല എങ്കിലും ആ ആഗ്രഹമാണ് അവർക്ക് വലുത് എങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു ഗോൾഡ് എടുത്തിട്ട് വാങ്ങിച്ചോട്ടെ, നമ്മൾ അവിടേക്ക് പോകുന്നില്ല. പക്ഷേ ഫൈനാൻഷ്യൽ ഇക്വേഷന്റെ അകത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് ഗോൾഡ് എന്നൊരു അസറ്റ് ക്ലാസ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഡിജിറ്റലി ഗോൾഡ് വാങ്ങാം, ഗോൾഡ് ബോണ്ട്സ് ഇന്ന് അവൈലബിൾ ആണ്. അതെല്ലാം വാങ്ങിച്ചാൽ സ്റ്റോറിങ്ങിന്റെ ടെൻഷൻ ഇല്ല, സമാധാനപരമായിട്ട് എവിടെയെങ്കിലും ഇരുന്നോളൂ. നമുക്ക് എന്ന് വേണമെങ്കിലും ഫിസിക്കൽ ഗോൾഡായിട്ട് വേണമെങ്കിൽ അതിന്റെ ഡെലിവറി എടുക്കാം. അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും പോസിബിൾ ആണ്. അപ്പോൾ ഗോൾഡ് എന്ന അസറ്റ് ക്ലാസ് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്, ഇന്നും നന്നായി തന്നെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നിലേക്ക് പുതിയതായി ഗോൾഡ് വാങ്ങുമ്പോൾ ഇനി ഫിസിക്കലേ വാങ്ങൂ എന്നുള്ള ട്രസ്റ്റ് ഇഷ്യൂസും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും ആഭരണങ്ങൾ വാങ്ങാതെ ഗോൾഡ് കോയിൻ വാങ്ങാം, മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മളതിനെ ഫൈനാൻഷ്യൽ ഇക്വേഷനിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഫൈനാൻഷ്യൽ ഇക്വേഷനിൽ കാണണം. അപ്പൊ പിന്നെ പത്ത് ശതമാനം ഇരുപത് ശതമാനം മേക്കിംഗ് ചാർജ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. ആ കോഴ്സ് തുടങ്ങി ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും കോഴ്സുകൾ നടത്തി തുടങ്ങി. പൈസ വാങ്ങിച്ചിട്ട് ട്രേഡിങ്ങിന്റെ സ്പെസിഫിക് സ്ട്രാറ്റജീസും ട്രേഡിങ്ങും പഠിപ്പിക്കുന്ന സംഭവം നമ്മളും തുടങ്ങി. അത് പിന്നെ നമ്മൾ നിർത്തി. ഒരു ഒരു വർഷമോ ഒന്നര വർഷമോ എന്തോ നടത്തിയിട്ട് അത് നമ്മൾ കോൺഷ്യസ്ലി നിർത്തി. എന്തുകൊണ്ടാണ്? നമ്മൾ പൈസ വാങ്ങിച്ച ഒരാളെ trading പഠിപ്പിക്കാമെന്ന് വിളിച്ചാൽ അതിലൊരു വലിയ ശതമാനം ആൾക്കാരും അടിപൊളി ട്രേഡേഴ്സ് ആയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ തോൽവിയല്ലേ?
നം- നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ളത്.
നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അഗെയിൻ മിഷൻ ഡ്രിവൺ ആണ് നമ്മുടെ മിഷൻ. അപ്പോൾ കോഴ്സ് എന്നുള്ള ഒരു ഒരു പെയ്ഡ് പ്രൊഡക്റ്റ് ഇറക്കിയാൽ അവിടെ എൻ്റെ മിഷൻ എന്തായിരിക്കണം? ഇവിടെ പഠിച്ചിറങ്ങുന്നതിൻ്റെ ഒരു വലിയ ശതമാനം ആൾക്കാരും അല്ലെങ്കിൽ നല്ല ശതമാനം ആൾക്കാരും നല്ല ട്രേഡേഴ്സ് ആക്കണം, അവർ കൺസിസ്റ്റന്റ്ലി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കണം, നല്ല ലാഭം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കോഴ്സ് നടത്തിയപ്പോൾ കുറച്ച് പേര് നല്ല പഠിച്ച് അടിപൊളി ട്രേഡേഴ്സ്. നമ്മൾ ഓരോ ഇവന്റിന് പോകുമ്പോഴും ഓരോ നാട്ടിൽ പോകുമ്പോഴും ജീവിതം മാറി, നേരത്തെ പറഞ്ഞ പോലെ ട്രേഡിങ്ങിലൂടെ ജീവിതം മാറി ഒരു വരുമാനം കണ്ടെത്തി ജീവിതം മാറിയ കുറേയധികം ആൾക്കാരുണ്ട്.